എവിടെ ഇപ്പൊ ചെങ്ങായിമാര്? ഓരിപ്പോ ഒരു ഇപ്പൊ വരാതെ വിളിച്ചിട്ട് നേരം കുറെ ആയല്ലോ, കാണില്ലല്ലോ. ഇനി വയ്യേറ്റ അറിയില്ല അവർക്ക്. മകളെ കാണാൻ വരാന്നാണ് ഇപ്പൊ ഒരു
ആചാരെ.
ആരാത്? ബ്രോക്കർ കുഞ്ഞാപ്പോ? ആ, അനക്ക് വയ്യൊക്കെ അറിയൂലേ? ഏ?
അല്ല ആചാരെ, നിങ്ങളെ മകളെ കല്യാണം ശരിയായോ?
മകളെ കല്യാണം ഒന്നും ശരിയായില്ല മോനെ. ഇന്നിപ്പോ ഒരു കൂട്ടരോട് കാണാൻ വരുന്നുണ്ട് പറഞ്ഞേ. അപ്പൊ ഓലെ കാത്ത് നിക്കാണ് ഇപ്പൊ ഞാൻ. കൊറേ നേരമായി വിളിച്ചിട്ട് ഓല് ഇപ്പൊ ഇങ്ങോട്ട് എത്തണ കാണാനില്ല. അപ്പൊ ഓലെ നോക്കി ഇങ്ങനെ കുത്തിറക്കാണ് ഇപ്പൊ. അല്ല കുഞ്ഞാപ്പോ, അന്റെ അടുത്ത് ഇപ്പൊ പുതിയാപ്പിളാരൊന്നും ഇല്ലേ? അപ്പൊ അനക്ക് ബ്രോക്കർ പാടി നടക്കണില്ല അപ്പൊ? ഏ?
ഏ ഏ, ഉണ്ട് ഉണ്ട്. നിന്റെ അടുത്ത് ഒരു പുതാപ്പഴുണ്ട്. അദ്ദേഹം മറ്റാളെ കണ്ടു പോയിക്കോട്ടല്ലേ? എങ്ങനെയാണ്, ഞാൻ കൊണ്ടുവരണോ പുതിയാപ്പണെ?
അതിപ്പോ ഏതായാലും പോലെ വരാറിനല്ലേ, ഓലെ വന്ന് കണ്ടു പോയിക്കോട്ടെ. ഏ, അല്ല അല്ലേ?
ആ, ഇത് നല്ലേ അല്ലേ? എന്നാ ആയിക്കോട്ടെ, എന്നാ ഓലോടെ വന്നോട്ടെ. എന്നാ ഓല് വരാനായിണ്ടാവും. എന്നാ ഞാനാണ് പോവാന്നാ.
ഇങ്ങോട്ട് വാ, നടക്ക് വാ. ഇവിടെ എവിടെയോ ആണ് വീട് പറഞ്ഞത്. ഒരു രണ്ട് മൂന്നാലഞ്ച് വീടുണ്ട്.
അല്ല, ഇത് മുടങ്ങുമോ? നമ്മള് ഒരുപാട് സ്ഥലത്ത് പെണ്ണ് പോയി കണ്ടതാ, ഇതും നടക്കൂലേ?
അതൊക്കെ നടക്കും, ഇങ്ങോട്ട് വാ. ഇജ്ജെത്തിനെ പേടിച്ചത്? ഇത് കാണുന്നതിന് മുന്നേ മുടക്കും പറയല്ലേ ജി.
കായ് ഇങ്ങനെ വലിച്ചു തരാ ഒരു പെണ്ണിന്റെ ശരിയാണില്ല.
അതൊക്കെ ശരിയാവും, ഞാൻ അല്ല എന്റെ ഇജ്ജ് ഇങ്ങോട്ട് വാ.
കൊറേ കാലം നമ്മള് പെണ്ണും തെരഞ്ഞെടുക്കും.
അവിടെ കാക്കണ്ട, മുപ്പോട് ചോദിച്ചു നോക്കിയാലോ?
ചോദിച്ചു നോക്കുക.
ഇത് പേര കൊറേ പേരുണ്ട്.
ബ്രോക്കറാ. ആ, ആരാ?
ആരാണോ?
നീ ചോദിച്ചു നോക്ക്.
ചോദിച്ചു നോക്ക്.
ഞാൻ ചോദിക്കണമെന്നില്ല, ഇജ്ജ് ചോദിച്ചോ.
അല്ല, ഇത് കൊറേ പേരുള്ളതുകൊണ്ട് ഏതാ പേരാ എനിക്കൊരു ഓർമ്മയില്ലേ.
പൈസ ഒന്നും കൊടുക്കേണ്ടി വരുമോ?
ആ.
വേണ്ടേ?
വാ, ഇങ്ങോട്ട് വാ.
ബ്രോക്കറോട് ചോദിച്ചു നോക്ക്.
കാക്കേ.
ആരെ പിന്നെ കാക്ക വിളിച്ചേ? ആ, എന്താ മക്കളെ?
കാക്കേ, ഞങ്ങൾ ഇവിടെ പെണ്ണാണാൻ വേണ്ടി, അതാണ് പുതിയാപ്പള. അപ്പൊ അവിടെ പെണ്ണാണാൻ വേണ്ടി വന്നാണ്. അവിടെ വീട് ഏതാ ഞങ്ങൾക്ക് അറിയില്ല. അപ്പൊ നിങ്ങള് അറിവില് ഇത് ഇവിടെ ഉണ്ടോ? പെണ്ണിന്റെ ആരുണ്ടോ അറിവില്?
ആചാര്യ പറഞ്ഞ ടീം ഇതാണാവോ?
ഇയാള് പൊട്ടനാവുന്നുണ്ട്. ഇയാളൊക്കെ കാട്ടുന്ന ആക്ഷനൊക്കെ എത്ര അങ്ങനെ കാട്ടുന്ന ഒരുമാതിരി ആക്ഷൻ അല്ലേ? എന്താ കഥ?
ആ പിന്നെ നിക്ക് നിക്ക്, പിന്നെ അതേ ഇങ്ങക്ക് നടക്കൂല, ഒരിക്കലും നടക്കൂല.
ആ എന്താ നിങ്ങൾ അങ്ങനെ പറയണേ? പുതിയാപ്പിള നല്ല ചൊറുക്കുള്ള പുതിയാപ്പിള ഉണ്ടായിരുന്നു, എന്താ നിങ്ങൾ അങ്ങനെ പറയണേ? ഏ?
അല്ല, ഇവരല്ലേ എന്റെ പുതിയാപ്പള. ആ പെണ്ണും പെണ്ണും രാവും പകലും വ്യത്യാസമുണ്ട്. അവിടെ രാത്രിയാണെങ്കിൽ ഇവിടെ പകലാണ്.
രാവും പകലോ? ആ എന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞേ?
ആ പെണ്ണേ വല്ല ആനമുട്ടിയാണ്. ഈ തോട്ടിനും കൊണ്ട് പോയിട്ടൊരു കാര്യമില്ല. വേറെ ഏതെങ്കിലും ഉണ്ടോ നോക്ക്.
മൂപ്പരെ കണ്ടേതായാലും നന്നായി. മറ്റെന്താ പറയാ, മറ്റേനിപ്പോ അവിടെ പോയാണ് മൂപ്പര് പറഞ്ഞ മാതിരി ആനമുട്ടിയാണെങ്കിൽ അത് കണ്ടാണ് ചിലപ്പോ നിങ്ങൾ ബോധം കെട്ട നിങ്ങളെ ഏറ്റി കൊണ്ടോണ്ടി വരും. ഇപ്പോഴാകുമ്പോ നടന്നു പോവാ. എനിക്കിതും വിധിച്ചിട്ടില്ല അവനെ, നടക്ക്, നോക്കിട്ട് കാര്യമില്ല. ഇപ്പൊ എത്രാമത്തേനു?
പത്തെണ്ണായി.
പത്തെണ്ണം ആയില്ല ആയിട്ടുള്ളൂ.
ആ.
നടക്ക്, ഇന്നുണ്ട് വിരല് നമുക്ക് ഇനി നമുക്ക് കാലുമത്തെ വിരല് കൊടുക്കാം.
ഇനി എവിടേക്കാ ഉണ്ടാക്കാനാവോ?
നടക്ക്. എന്നാലിപ്പോ എന്താ പറ്റിയാവോ? ആ ചെങ്ങായിമാര് വന്നില്ലല്ലോ, എന്താ ഉണ്ടായോ? എന്താ ഫോണ് സൈലന്റ് ആക്കി വെച്ചേ. സൊറാബിയോ? സൊറാബിയോ ഇപ്പൊ എന്തിനാ ഇവിടേക്ക് വിളിച്ചത്? ഓളെ പേരെ ഇവിടെ തന്നെ അല്ലേ? ആ ഹലോ, എന്താ റാബിയേ? ഏ എന്തേനു? ആ ഇന്നലെ വരാറുണ്ടേനു, ഓര് വന്നില്ലല്ലോ. വരാത്തതോ? ആര്? കുഞ്ഞാപ്പുവോ? നമ്മളെ ബ്രോക്കറോ? ആ ആ നമുക്ക് ജാതി ഇവിടെ വന്നാണ്ട് ചോദിച്ചു പോയിനു. അത് മുടക്കാനാ ഞാൻ അറിയില്ലേനു. ഓട് വരട്ടെ, ഓനെ കൗത്തിറച്ചി ഞാൻ മുറിച്ചു ഞാൻ. അപ്പൊ അത്രക്കായോ? ആ അജി അതിൽ പറഞ്ഞ നന്നായി. ഓങ്ങോട്ട് വന്നില്ല, ഓനെ അവിടെ പോയി കാണും ഞാൻ. ആയിക്കോട്ടെ.
അജറെ മകളെ കല്യാണം എന്തായി?
അല്ല, ആരാത്? കുഞ്ഞാപ്പോ? ഞാൻ അന്നെ കാണാൻ നിക്കേനു, ഇങ്ങോട്ട് കേറി ചെയ്. പിന്നെ എന്നാളെ ഇജ്ജ് കല്യാണത്തിന്റെ കാര്യം വന്നില്ലേനു. അപ്പൊ അതിന്റെ കല്യാണം കഴിഞ്ഞ്, ആ കല്യാണം കഴിഞ്ഞ് ഉസാറായി. ഇപ്പൊ അതിന്റെ ബ്രോക്കർ പൈസ തരാൻ വേണ്ടി അന്നെ ഞാൻ കൊറേ ദിവസം വരെ കാത്തുനിന്ന്, അന്നെ കണ്ടില്ല. ഇങ്ങോട്ട് കേറ്, ഞാൻ അങ്ങോട്ട് തരാം, ഇങ്ങോട്ട് കേറ്.
ആ.
No, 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 no.
അനക്ക് കല്യാണം മൊത്തം മുടക്കിട്ട് എനിക്കിന് പൈസ ആണല്ലേ? നീ വളപ്പൊക്കെ കയറിയത് പോടുന്നു.